സ്വർണ്ണാഭരണ നിർമ്മാണ കയറ്റുമതി രംഗത്ത് 2 പതിറ്റാണ്ടിലധികം പ്രവർത്തന പാരമ്പര്യമുള്ള വിൻസ്‌മെര ഗ്രൂപ്പിന്റെ ഇന്ത്യയിലെ ആദ്യ ഷോറൂം കോഴിക്കോട് പൊറ്റമ്മലിൽ പ്രവർത്തനം തുടങ്ങി. ഷോറൂമിന്റെ ഗ്രാൻഡ് ലോഞ്ചിംഗ് ചിങ്ങം 3-ന് മോഹൻലാൽ ഉദ്ഘാടനം ചെയ്യും.
ആഭരണങ്ങളിൽ പാരമ്പര്യവും ആധുനികതയും ഒരുപോലെ ഇഷ്ടപ്പെടുന്നവർക്ക് വിൻസ്മെരയുടെ പൊറ്റമ്മലിലെ ഷോറൂമിലേക്ക് എത്താം. ഈ ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ എക്സ്ക്ലൂസീവ് കളക്ഷനുമായാണ് ഷോറൂം പ്രവർത്തനം തുടങ്ങുന്നത്. Gold, diamond, polki, precious stones, silver എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുകളും ഒരുക്കിയിട്ടുണ്ട്. 10,000 സ്ക്വയർ ഫീറ്റിലധികം വിസ്തീർണമുള്ളതാണ് പുതിയ ഷോറൂം. ഷോറൂമിന്റെ ഗ്രാൻഡ് ലോഞ്ചിംഗ് നടൻ മോഹൻലാലാണ് നിർവഹിക്കുന്നത്. മോഹൻലാലിൽ നിന്ന് ആഭരണങ്ങളും സമ്മാനങ്ങളും സ്വീകരിക്കാനുള്ള അവസരം ഷോറൂം ലോഞ്ചിങ്ങിന്റെ ഭാഗമായി ലഭിക്കും. നിരവധി മത്സരങ്ങളും വിൻസ്മെര ഒരുക്കിയിട്ടുണ്ട്. ജൂലൈ ആദ്യവാരം UAE-യിൽ 2 ഷോറൂമുകൾ കൂടി പ്രവർത്തനം തുടങ്ങും.
ജൂലൈ ഫസ്റ്റ് വീക്കിൽ ദുബായിൽ കരാമ സെൻറ്ററിലെ ആദ്യ ഷോറൂം ഓപ്പൺ ചെയ്യുന്നു. രണ്ടാമത്തെ വീക്കിൽ ഷാർജ റോളയിൽ ഞങ്ങൾ ഓപ്പൺ ചെയ്യുന്നു. അതുപോലെ തന്നെ ഞങ്ങളുടെ അടുത്ത ഷോറൂം കൊച്ചിയിലാണ് വരുന്നത്. കൊച്ചിയിൽ ഞങ്ങളുടെ മെഗാ ഷോറൂം വരുന്നു. അത് ഓഗസ്റ്റ് ഫസ്റ്റ് വീക്കിലേക്ക് ഞങ്ങൾ ഓപ്പൺ ചെയ്യും. ഓഗസ്റ്റ് ലാസ്റ്റ് വീക്കോട് കൂടിയിട്ട് തന്നെ ഞങ്ങൾ ദുബായിൽ ഞങ്ങളുടെ രണ്ടാമത്തെ ഷോറൂം ബർദുബായിൽ മീന ബസാറിൽ ഞങ്ങളുടെ രണ്ടാമത്തെ ഷോറൂം കൂടി ഞങ്ങൾ ഓപ്പൺ ചെയ്യും.
വാർത്താ സമ്മേളനത്തിൽ വിൻസ്മെര ജ്വല്ലറി ഡയറക്ടർമാരായ കൃഷ്ണൻ കാമ്പ്രത്ത്, അനിൽ കാമ്പ്രത്ത്, ദിനേശ് കാമ്പ്രത്ത്, മനോജ് കാമ്പ്രത്ത്, രാജേഷ് ഇല്ലത്ത് എന്നിവർ പങ്കെടുത്തു. MediaOne, Kozhikode.